സൃഷ്ടാവിനാൽ ഒരുപാട് അനുഗ്രഹീതയാണ് ഞാനെന്ന് എപ്പോഴും മനസ്സിൽ ചിന്തിക്കുന്ന ആളാണ് കേട്ടോ ഞാൻ. ജനിച്ചു വളർന്ന് എൻ്റെ വീടിൻ്റെ ചുറ്റുപാട് പോലും ഒന്ന് ഓടി നടക്കാൻ കഴിയാത്ത ഒരു നിസ്സഹായതയുടെ ബാല്യമുണ്ടായിരുന്നു എനിക്ക്. അതിൽ നിന്ന് പടച്ചോൻ എന്നെ കൈപ്പിടിച്ച് കൂടെ ഓടിപ്പിക്കുകയായിരുന്നു ഇത്രയും കാലം. സ്വന്തം ജില്ലയിലും അതേപോലെ അയൽ ജില്ലകളും കടന്ന് തലസ്ഥാന നഗരിയിലേക്ക് മുന്നൂറ്റമ്പത് കിലോമീറ്റർ അകലെ ഉള്ളവർ വരെ അവരുടെ വീട്, ബിൽഡിംഗ് തുടങ്ങി പല നിർമ്മാണ പ്രവൃത്തികളും ചെയ്യാൻ എന്നെ തിരഞ്ഞെടുത്തു. അതും പോരാഞ്ഞ് അവാർഡുകളും മറ്റും സ്വീകരിക്കാൻ ഇന്ത്യയുടെ തലസ്ഥാനമായ ഡൽഹിയിലേക്ക് പല തവണ ഞാൻ പോയി. ഒരുപാട് അവാർഡുകൾ, അനുമോദനങ്ങൾ, സ്നേഹം എല്ലാം എല്ലാം ഒരുപാട് ലഭിച്ചു. എന്താ കാരണം എന്നറിയോ? എൻ്റെ കഴിവൊന്നല്ല കേട്ടോ, ആ രഹസ്യം ഞാൻ പറഞ്ഞുതരാം. പടച്ചോനെ നമുക്ക് പല പരീക്ഷണങ്ങളും തരും. എന്നിട്ട് നമ്മളങ്ങോട്ട് നിരീക്ഷിക്കും. എന്തിനാന്നറിയോ? പടച്ചോനോട് നമുക്കിഷ്ടം കുറഞ്ഞോ നോക്കും. പടച്ചോനെ നമ്മൾ കുറ്റം പറയുന്നുണ്ടോ നോക്കും. മുൻപും പിന്നീടും സൃഷ്ടാവ് നമുക്ക് നൽകിയ അനുഗ്രഹങ്ങൾ നമ്മൾ മറന്നോ നോക്കും. മറന്നെങ്കിൽ പടച്ചോൻ നമ്മളെ അങ്ങോട്ട് മറക്കും. എന്നാൽ എന്തൊക്കെ കഠിനമായ പ്രശ്നങ്ങൾ നമുക്ക് പടച്ചോൻ തന്നാലും വീണ്ടും വീണ്ടും പടച്ചോനെ സ്നേഹിച്ചാൽ പിന്നെ പടച്ചോൻ നമുക്ക് മുമ്പിൽ സ്നേഹം കൊണ്ട് തോറ്റു തരും. പിന്നെ നമ്മുടെ കയ്യും പിടിച്ച് കാലാകാലം കൂടെ ഉണ്ടാവുന്നേ. അതാണ് കേട്ടോ ഞാൻ നേരത്തെ പറഞ്ഞ ആ രഹസ്യം. അപ്പം നിങ്ങൾ ചിന്തിക്കും, പല ആപത്തുകൾ വരുത്തി മനുഷ്യരെ മരിപ്പിച്ച് കളയുന്നതും പടച്ചോൻ തന്നെയല്ലേന്ന്. എന്തായാലും ഒരിക്കലും നമ്മളെല്ലാവരും മരിക്കും. ഈ ജീവിതം ഒരു ഇടത്താവളം മാത്രമാണല്ലോ. ആയുസെത്താതെ പല വിപത്തിലും പെട്ട് മരിച്ചെങ്കിൽ, നിരന്തരം കഷ്ടപ്പെടുന്നുവെങ്കിൽ സ്വർഗത്തിൽ നമുക്ക് വലിയ അനുഗ്രഹങ്ങൾ സൃഷ്ടാവ് ഒരുക്കി വെച്ചിട്ടുണ്ടാവും. ആ ഒരു വിശ്വാസം തന്നെ നമുക്കൊരു ആശ്വാസമല്ലേ? അതങ്ങോട്ട് മനസ്സിൽ ഉറപ്പിച്ചു വെച്ചോളൂ കേട്ടോ. ഈ ഭൂമി ഒരിക്കലും എല്ലാം തികഞ്ഞ നിറവിൽ ഒരാളെയും ജീവിപ്പിച്ചിട്ടില്ല. എല്ലാം തികഞ്ഞവർ എന്ന് നമ്മൾ കരുതുന്നവർ ആരും സന്തോഷവാന്മാരുമല്ല. അവർക്ക് സൃഷ്ടാവിന് മാത്രം അറിയുന്ന പല കാര്യങ്ങളാലും ദുഃഖകരമായ അവസ്ഥയിലായിരിക്കും അവരുടെ ജീവിതം ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ എപ്പോഴും പടച്ചോനോട് സ്നേഹമുള്ളവരാവുക. അത് നമുക്ക് സ്വർഗം കിട്ടാനും കുറേ പണം കിട്ടാനും പദവി കിട്ടാനും അങ്ങനെയൊന്നും ആവരുത്. ഒന്നും കിട്ടിയില്ലെങ്കിലും ഏത് പ്രതിസന്ധി നമുക്ക് പടച്ചോൻ തന്നാലും പടച്ചോനോടുള്ള ഇഷ്ടവും സ്നേഹവും വിശ്വാസവും കൈവിടാതെ സൂക്ഷിക്കുക. പടച്ചോൻ കൂടെ ഉണ്ടാവും കേട്ടോ. എല്ലാവർക്കും നന്മ വരട്ടെ.